നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്ത് ഏവരും കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ്റെ വിതരണം, അതിൻ്റെ നടപടികൾക്ക് ഇന്ന് തുടക്കം കുറിച്ചു. നാളെ തന്നെ അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പുകൾ. വിതരണ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഇതിൻ പ്രകാരം ഇന്ന് ഏപ്രിൽ മാസം പത്താം തീയതി മുതൽ വിതരണം ആരംഭിക്കേണ്ടതാണ് എന്ന നിർദ്ദേശമാണ് ലഭിച്ചിരുന്നത്. എന്നാൽ അതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഇന്ന് സംസ്ഥാനത്ത് വരുത്തിയിട്ടുള്ളത്. നാളെ മുതൽ തന്നെ ആനുകൂല്യം, അതായത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരേ സമയം ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും വരുന്ന ദിവസം തന്നെ, അതായത് ശനിയാഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും ക്രമീകരണം ചെയ്യുക. ഇരുപത്തി ഒന്നാം തീയതി വരെ നമുക്ക് വിതരണത്തിന് വേണ്ടി സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. അതായത് ആരുടെയെങ്കിലുമൊക്കെ കൈവശം തുക എത്തിച്ചേരാനുണ്ടെങ്കിൽ അവർക്ക് തുക ലഭിക്കാനുള്ള പരമാവധി തീയതികളാണ് ഇരുപത്തി ഒന്നാം തീയതി വരെ. ഇനി ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം പിന്നീട് ശേഷിക്കുന്ന തുക മുഴുവനുമായിട്ടും സർക്കാരിലേക്ക് ഏപ്രിൽ മുപ്പതിന് മുൻപ് തന്നെ തിരിച്ച് അടയ്ക്കേണ്ടതാണ് എന്ന നിർദ്ദേശമൊക്കെ ഉത്തരവിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ള ആനുകൂല്യം വിഷു കൈനീട്ടമായിട്ട് അതിന് മുൻപ് തന്നെ കൃത്യമായിട്ട് എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പാണ് ഈ സമയത്ത് സർക്കാർ നൽകുന്നത്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്നവരുണ്ട്, എട്ടര ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ. അവർക്ക് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാന സർക്കാർ തന്നെ കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വിതരണം ആരംഭിക്കുന്ന അതേ സമയം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിതരണവും ആരംഭിക്കുന്നതായിരിക്കും. അഞ്ഞൂറ് രൂപ വരെ പരമാവധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന സ്കീമാണ് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന സ്കീമിന് കീഴിലുള്ള പെൻഷൻ. ഇത് നമ്മുടെ സംസ്ഥാനത്തെ പെൻഷനും കൂടി കൂട്ടി പരമാവധി ആയിരത്തി അറുന്നൂറ് എന്ന രീതിയിലാണ് വിതരണം ചെയ്യുന്നത്. എട്ടര ലക്ഷത്തോളം പേരാണ് ഈ സ്കീമിൽ അർഹരായിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിഷു കൈനീട്ടമായിട്ട് അല്ലെങ്കിൽ ഈസ്റ്റർ വിഷു പ്രമാണിച്ച് ജനങ്ങൾക്കെല്ലാം ലഭിക്കുന്ന വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം കൺസ്യൂമർ ഫെഡിൻ്റെ പ്രത്യേക ഫെയറുകൾ നാളെ മുതൽ സംസ്ഥാനത്ത് വ്യാപകമായിട്ട് ആരംഭിക്കും. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ വഴിയും സബ്സിഡി ഉൽപ്പന്നങ്ങൾ അത് നാൽപ്പത് ശതമാനം വരെയൊക്കെ ഡിസ്കൗണ്ടിൽ നമുക്ക് വാങ്ങുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെ ഏർപ്പെടുത്തി വിതരണം നടക്കുന്നുണ്ട്. റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടകൾ വഴി മാത്രമല്ല സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും അതോടൊപ്പം തന്നെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴി വിതരണം ചെയ്യുന്ന സബ്സിഡി പ്രൊഡക്റ്റുകളും ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കെ സ്മാർട്ട് പഞ്ചായത്ത് തലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേഷൻ പ്രക്രിയയൊക്കെയാണ് നടത്തപ്പെടുന്നത്. കാലങ്ങളായിട്ട് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിൽ നമ്മൾ കയറിയിറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു മുൻപുണ്ടായിരുന്നത്. എന്നാൽ അതിനെയെല്ലാം വിപ്ലവകരമായ ഒരു രീതിയിൽ മാറ്റിമറിക്കുകയാണ് കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെ. നമ്മുടെ ഫോണിലേക്ക് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോർ വഴിയൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അതിനുശേഷം ഇതിനകത്തുള്ള പ്രത്യേക അപേക്ഷാ രീതികൾ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവസരമുണ്ട്. അതിനുശേഷം നമ്മളുടെ പഞ്ചായത്ത് നൽകുന്ന വിവിധ സേവനങ്ങളിലേക്ക് ഇനി മുതൽ ഓൺലൈൻ വഴി തന്നെ നമ്മൾ നമ്മളുടെ സ്മാർട്ട് ഫോണിൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി അപേക്ഷ വെച്ചാൽ മതിയാകും. അപേക്ഷയുടെ മറ്റ് വിശദാംശങ്ങളടങ്ങിയ റിപ്പോർട്ടുകൾ, അതിനുശേഷം അപേക്ഷ ഏത് ഉദ്യോഗസ്ഥൻ്റെ ടേബിളിലാണ് ഇരിക്കുന്നത്, അത് എത്രത്തോളം വൈകുന്നുണ്ട്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളും അപേക്ഷ അപ്രൂവ് ആകുന്നതിൻ്റെ സന്ദേശങ്ങൾ, അതിനുശേഷം ഇത് കൃത്യമായിട്ട് നമുക്ക് വാട്സപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ, അതിനുശേഷം ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള വിവിധ ക്രമീകരണങ്ങളാണ് കെ സ്മാർട്ട് ആപ്ലിക്കേഷനിൽ വരുത്തിയിട്ടുള്ളത്.
വിവിധങ്ങളായിട്ടുള്ള സേവനങ്ങൾ, അത് ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പെർമിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് പോലുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള അപേക്ഷകൾ, അതിൻ്റെ തീർപ്പാക്കൽ തുടങ്ങിയ വിവിധ കാര്യങ്ങൾ, അതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം നമുക്കിനി ലഭിക്കുന്നത് ഇത്തരത്തിൽ കെ സ്മാർട്ട് എന്ന ആപ്ലിക്കേഷൻ വഴിയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.